എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മഴക്കാലമൊക്കെയാണ്, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ മഴ തകർത്തു പെയ്യുന്നു. ഉരുൾപൊട്ടലും കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ജാഗ്രതയോടെ കരുതലോടെയൊക്കെ ആയിരിക്കുക. അതുപോലെ നമുക്ക് സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ മറ്റുള്ളവരെ നമ്മളൊന്ന് സഹായിക്കുകയും കൂടി ചെയ്യുക. എന്നാൽ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് നോക്കാം. ഇന്നത്തെ വീഡിയോ നല്ലൊരു മീൻ കറിയുടെ റെസിപ്പിയാണ്. ഈ ഒരു മീൻകറി നമ്മൾ ചെയ്ത് തന്നെ അറിയണം ശരിക്കും പറഞ്ഞാൽ കേട്ടോ. എന്നിട്ട് വേണം മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ. നിങ്ങളിത് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യും എന്നെനിക്ക് ഉറപ്പാണ്. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻകറി തന്നെയാണ്. ഈ ഒരു മീൻകറി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് 2 അയിലയാണ്. കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ മീൻ തന്നെ ആയതുകൊണ്ട് 10 കഷ്ണത്തോളം കിട്ടിയിട്ടുണ്ട്. മീനൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം അടുപ്പത്തേക്ക് ഒരു മൺചട്ടി വെച്ച് കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ രണ്ടോ മൂന്നോ കൊച്ചുള്ളി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ രണ്ടോ മൂന്നോ ഇതൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഫ്രൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി കൊച്ചുള്ളിയുടെയൊക്കെ കളറ് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് ചൂടാക്കിയെടുക്കുക. ഇനി തീ കുറച്ചിട്ട് വേണം മുളക് പൊടി മല്ലിപ്പൊടി ചൂടാക്കിയെടുക്കാൻ, ഇല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അന്നേരം മീനിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് പകുതി തക്കാളി അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കണം. തക്കാളി ചേർത്ത് വഴറ്റിയെടുത്ത ശേഷം ഈ അരപ്പ് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. തണുക്കുമ്പോൾ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് നല്ലതായി അരച്ചെടുക്കുക. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളിയാണ്. തോട്ടുപുളിയാണ് സാധാരണ മീൻകറിക്ക് ഉപയോഗിക്കുന്നത്, പക്ഷേ വാളൻപുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് വെള്ളത്തിൽ നമുക്ക് ഇട്ട് വയ്ക്കാവുന്നതാണ്. ഇനി അടുപ്പത്തേക്ക് മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാവുന്നതാണ്.
അതിനോടൊപ്പം തന്നെ 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉലുവ മുഴുവനായിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം ഈ സമയത്ത് അത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉലുവ പൊടിയാണെങ്കിൽ ലാസ്റ്റ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ 5-6 കൊച്ചുള്ളി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, മൂന്നോ നാലോ വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ കറിവേപ്പിലയും ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഈ സമയത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്ത തക്കാളിയുടെ പകുതി തക്കാളി ഉണ്ടായിരുന്നു, ആ പകുതി തക്കാളി അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുത്ത ശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനിയും ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ഈ മസാലക്കൂട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ഈ ഒരു അരപ്പിൻ്റെ കളറ് ശരിക്കും മാറണം, എണ്ണയൊക്കെ നല്ലതായിട്ട് തെളിഞ്ഞു വരണം. അന്നേരമാണ് മീൻകറിക്ക് പാകമാകുന്നത്.
ഇപ്പം കണ്ടാൽ തന്നെ അറിയാം അരപ്പിൻ്റെ കളർ നല്ലതായിട്ട് മാറി വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്, നമ്മൾ നേരത്തെ പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നല്ലോ, ആ പുളി പിഴിഞ്ഞ വെള്ളമാണ് ഈ ചേർത്ത് കൊടുക്കുന്നത്. പുളി ഇതിനകത്തേക്ക് ഇടരുത്, പുളി വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. ഈ സമയത്ത് ഉപ്പുണ്ടോ നോക്കണം, ഇല്ലെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കണം. തിളച്ച് കഴിഞ്ഞാൽ, ഈ അരപ്പ് തിളച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കുക. ഒരു 8 മിനിറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് മീൻ നല്ലതായിട്ട് വെന്ത് കിട്ടും. ഇപ്പം തന്നെ കണ്ടാലറിയാം ആ ചാറൊക്കെ നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. മീൻകറി എപ്പോഴും കുറുകിയ ചാറോടുകൂടെ തന്നെ കിട്ടുന്നതാണ് നല്ലത്. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ ആ മീൻകറിക്ക് ഒരു ടേസ്റ്റി ആവില്ല. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ഉലുവാപ്പൊടിയാണെങ്കിൽ ഈ സമയത്താണ് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച ശേഷം തീ ഓഫ് ചെയ്യുകയാണ്. ഇത്രയും മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻകറി തന്നെയാണ്. എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടുന്ന ഒരു മീൻകറി തന്നെയാണ്. നിങ്ങൾക്കിഷ്ടമായാൽ ഇത് മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യണം. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.